അമ്മ അങ്ങനെ ദുബായിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട?
ബീച്ചൊക്കെ.
ബീച്ച്.
ഈ ഷൂട്ടിംഗ് പ്രോസസ്സ് എല്ലാം കാണാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ അമ്മ ലൈറ്റ് ഗേളായിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടെ കൂട്ടിയതാണ്.
എങ്ങനെയുണ്ടായിരുന്നു photoshoot experience?
Experience very good.
എന്നെ ലൈറ്റ് അസിസ്റ്റന്റ് ആയിട്ട് വന്നിട്ട് കൊള്ളായിരുന്നോ?
കൊള്ളായിരുന്നു.
ലൈറ്റിംഗ് എല്ലാം പഠിച്ചോ?
കുറച്ചൊക്കെ.
ഹലോ ഗായ്സ്, അപ്പോൾ അമ്മ അങ്ങനെ ദുബായിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. എങ്ങനെയുണ്ട് ദുബായ്? സൂപ്പറാണോ? അപ്പോൾ ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെ പാർക്കും ഇവിടുത്തെ ഏരിയ ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന മീന അലറം. അപ്പോൾ ഇവിടെ നിറയെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, നമുക്ക് വാക്കിംഗ് ഏരിയ ഉണ്ട്, അതുപോലെ കിഡ്സിന് പ്ലേ ചെയ്യാനുള്ള ബാസ്ക്കറ്റ് ബോൾ കോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഏരിയാസ് ഉണ്ട്, ഫുൾ കവർ ചെയ്യാൻ പറ്റുമെന്നറിയില്ല. എങ്കിലും ഞങ്ങൾ നടക്കുമ്പോൾ പോകുന്ന വഴികളൊക്കെ ഇന്ന് കാണിച്ചു തരാം.
പോകുന്ന വഴി
വഴിക്കൊരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ട്, അതൊക്കെ ക്രോസ് ചെയ്തിട്ട് വേണം അപ്പുറത്തെ ഏരിയയിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ പോകുന്നത് പാർക്ക് ഏരിയയിലേക്കാണ്, പാർക്കിലേക്കാണ്. ഇതുവഴിയെല്ലാം പോകാൻ നമുക്ക് നല്ല ഏരിയയാണ്, നടക്കാനും അതുപോലെ വ്യൂ കാണാനും ഒക്കെ നല്ല പോഷ് ഏരിയയാണ് ഇവിടം.
എങ്ങനെയുണ്ട് നമ്മുടെ സ്ഥലമൊക്കെ?
കാണാൻ നല്ലതായിരുന്നു.
യാത്രയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഇങ്ങോട്ടേക്കുള്ള?
യാത്രയൊക്കെ സുഖമായിരുന്നു. ഇവിടുന്ന് ദുബായ്.
കണ്ണൂരിൽ നിന്ന് ദുബായിലേക്ക്.
അമ്മയ്ക്ക് ഈ ഏരിയ എല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇവിടുത്തെ പാർക്കും നടക്കാനുള്ള ഏരിയയൊക്കെ ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മീന അലർബ് ഇച്ചിരി പോഷ് ഏരിയ ആണ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് അനന്താരയൊക്കെ വരുന്നത്.
ഇത് മൊത്തം വില്ലയാണ്. ഇത് park area, villa, basketball court area. ഇവിടെ ഫൗണ്ടൻ ആയിരുന്നു, ഇപ്പം അത് വെള്ളമെല്ലാം നിന്നു. ഇപ്പം ആകെ ജസ്റ്റ് ആ കല്ല് മാത്രമേ ഉള്ളൂ അവിടെ.
ഇടയ്ക്കിടയ്ക്ക് മീന അലർബിൽ കൺസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇടയ്ക്കിടയ്ക്കെന്ന് പറയുമ്പോൾ വർഷത്തിലൊരിക്കൽ ഈ ഗാർഡൻ്റെ സ്റ്റൈലും അതിൻ്റെ മേക്കിങ്ങും എല്ലാവരും വ്യത്യസ്തമാക്കി വെക്കാറുണ്ട്.
ഇതെല്ലാം വില്ലയാണ് അങ്ങോട്ടേക്കൊക്കെ ഉള്ളത്. ബീച്ച് ഇങ്ങോട്ടേക്കാണ്. അവിടെ ടെന്നീസ് കോർട്ട്, ജോഗിങ് ട്രാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുവഴി ജോഗിങ് ഒക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. പിന്നെ ബീച്ചിൽ പോകണമെങ്കിൽ ഇതാ നേരെ ഇറങ്ങിയ ബീച്ചാണ്. ഇഷ്ടപ്പെട്ടോ സ്ഥലമെല്ലാം?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടും. നമ്മളൊരു എന്താ പറയുക, പാർക്കിലൊക്കെ പോയി ഇരിക്കുന്ന ഫീലിങ്ങാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ എല്ലാവരും മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്രയും വൃത്തിയിലാണ്. ഇപ്പം ഗാർഡനിങ് ആയാലൊക്കെ ഫുള്ളിൽ വെള്ളമൊക്കെ ഒഴിച്ച് കട്ട് ചെയ്യും. പിന്നെ അതിൻ്റെ സ്റ്റൈലൊക്കെ മാറ്റും. ഈ പൂക്കളുടെയൊക്കെ പൂക്കൾ, മരങ്ങൾ, നിൽക്കുന്ന സ്ട്രക്ചർ, സ്റ്റൈലെല്ലാം മാറ്റും. ഇതാട്ടോ ബീച്ച് ഏരിയ. നമ്മൾ മിക്കവാറും വൈകുന്നേരങ്ങളിലോ ഒക്കെ നടക്കാൻ വരും ഇതുവഴി. ഇതൊക്കെ മേജർ സ്പോട്ട്സ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് അങ്ങ് നടന്നു കഴിയുമ്പോൾ ഇന്റർ കോണ്ടിനെൻറ്റിൻ്റെ ഹോട്ടലുണ്ട്. കുറച്ചുകൂടി ഇപ്പുറത്തേക്ക് നടന്നു കഴിയുമ്പോൾ അനന്താര ഹോട്ടലുണ്ട്.
ഇത് വാക്കിംഗ് ഏരിയയാണ്. ഇതുപോലെ വാക്ക് ചെയ്യാൻ വേണ്ടി തന്നെയുള്ള. ഇവിടെയൊക്കെ വില്ലയാണ് നമുക്ക്.
ഞങ്ങൾ ഈ വഴിയാണ് റാഫേലിനെ കൊണ്ട് മിക്കവാറും നടക്കാൻ പോകുന്നത്. മോർണിംഗും അതുപോലെ തന്നെ ഈവനിങ്ങും ഞങ്ങൾ നടക്കാൻ പോകാറുണ്ട്. ഫ്ലാറ്റിലിരുന്ന് ബോറടിക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇതുവഴിയൊക്കെ ഇറങ്ങി നടക്കാൻ വേണ്ടിയിട്ട്.
കുഴപ്പമില്ല. വൈകുന്നേരം ഇവിടെ കണ്ടോ ലൈറ്റിങ് കണ്ടോ? പോകുന്ന വഴിയിലെല്ലാം ലൈറ്റിങ്. നൈറ്റിൽ ഇത് കാണാൻ ഭയങ്കര രസമാണ്. ഒരു 6 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് ലൈറ്റിങ് സെറ്റാക്കും. ഇവിടുത്തെ സ്ഥലമെല്ലാം ഇഷ്ടപ്പെട്ടോ?
ഇവിടുത്തെ സ്ഥലമെല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയാണ്.
ആ, എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ടെ?
ബീച്ചൊക്കെ.
ബീച്ച്. പിന്നെ ഗ്രീനറി ഒക്കെ, പാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
പാർക്കൊക്കെ നല്ലതാണ്.
നല്ലതാണ്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടന്ന് മടുത്തത് കൊണ്ട് ഫുള്ള് കവർ ചെയ്യാനൊന്നും നിന്നില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ചു കയറി.
മടുത്തോ?
മടുത്തില്ല.
മടുത്തില്ലേ? വൈൻഡപ്പ് ചെയ്യാല്ലേ? ബൈ.
ബൈ.
അമ്മ വന്ന് ഒരാഴ്ച തികയുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ബർത്ത്ഡേ ഫോട്ടോഷൂട്ട് കിട്ടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മേനെ കൂടെ കൂടെ കൂട്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ട്. അമ്മയ്ക്ക് ഈ ഷൂട്ടിംഗ് പ്രോസസ്സ് എല്ലാം കാണാൻ ഇഷ്ടമായതുകൊണ്ട് തന്നെ അമ്മ ലൈറ്റ് ഗേളായിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടെ കൂട്ടിയതാണ്. ഒരു ഈവനിങ് ഷൂട്ട് ആയതുകൊണ്ടും അതുപോലെ തന്നെ ഔട്ട്ഡോർ ആയതുകൊണ്ടും ലൈറ്റിങ്ങിന്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ പോലും എനിക്കും ഒരു കൂട്ടാവുമല്ലോ എന്ന് കരുതി ഞാനും അമ്മേനെ കൂട്ടി. ഞാനിപ്പോൾ ഒരു 9th month pregnant ആണ് കേട്ടോ. 9 മന്ത് പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഡെലിവറിക്ക് 1 വീക്ക് മുന്നേ ഉള്ളപ്പോഴാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്. ക്ലയൻറ്റിൻ്റെ പേര് അമൃത എന്നാണ് കേട്ടോ. ഇവർ മൂവൻ പിക്കിൽ, rasalkhaimahയിലെ മൂവാൻ പിക്കിൽ സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് വന്നതാണ്. ഇവർ ആക്ച്വലി ദുബായിലുള്ളവരാണ്. അപ്പോൾ അവർ rasalkhaimah സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് വന്നതാണ്, കൊച്ചിൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് വന്നതാണ്. അപ്പോൾ അടുത്തുള്ള ഫോട്ടോഗ്രാഫേഴ്സിനൊക്കെ അവർ സെർച്ച് ചെയ്തെങ്കിലും ആരും ഈ ഔട്ട്ഡോർ ഫോട്ടോഷൂട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് അവരെന്നെ ഫൈനലി കോണ്ടാക്ട് ചെയ്യുന്നതും ഞാൻ പ്രഗ്നൻ്റ് ആണെങ്കിൽ പോലും ഷൂട്ട് ചെയ്യാമെന്ന് സമ്മതിച്ചതും. വളരെ നല്ല ക്ലയൻസ് ആയിരുന്നു ഇവർ. എല്ലാ രീതിയിലും നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. ഫോട്ടോസ് എങ്ങനെ വേണമെന്ന് വ്യക്തമായ ധാരണയുള്ള ക്ലയൻസ് ആയിരുന്നു. അമ്മയുടെ കൂടെയുള്ള എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അമ്മയും അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഷൂട്ടിംഗ് സൈറ്റിൽ എൻ്റെ കൂടെ വരുന്നത്. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും എല്ലാം ക്യാപ്ചർ ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. മൂവൻ പിക്കിൽ ഒരുപാട് നല്ല സ്പോട്സ് ഉണ്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഗ്രൗണ്ടും പാർക്കും അതുപോലെ തന്നെ പ്ലേ ഏരിയാസും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ആദ്യം തന്നെ നല്ല ലൈറ്റിംഗ് ഒക്കെയുള്ള ഒരു ഏരിയ സെലക്ട് ചെയ്തു. നല്ല സൺലൈറ്റൊക്കെ വരുന്ന ഒരു ഏരിയ തന്നെ പാർക്കിൽ തന്നെ സെലക്ട് ചെയ്ത് ഫോട്ടോസ് കുറച്ചധികം സമയമെടുത്ത് നല്ല രീതിക്ക് ഫോട്ടോ എടുത്തിട്ടാണ് പോയത്.
ഇവിടെ ഞങ്ങൾ കുറച്ച്
ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് ബീച്ച് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചൊരു 5 മിനിറ്റ്സ് വാക്ക് ഉണ്ടാവും. ഇവിടുന്ന് നേരെ നടന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ ബീച്ച് ഏരിയ എത്തും. ബാക്കിയുള്ള ഷൂട്ട്സൊക്കെ നമ്മൾ ബീച്ച് ഏരിയയിൽ നിന്നായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ അമ്മയാണ് എനിക്ക് ഈ വ്ളോഗെല്ലാം ഷൂട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. ഇത് മൂവൻപിക്കിനോട് ചേർന്നിട്ടുള്ളൊരു ബീച്ചാണ്. അപ്പോൾ ഇവിടുന്നാണ് ഇനി അടുത്ത ഷൂട്ടിംഗ് സെഷൻസ് വരുന്നത്. ഇപ്പോൾ ഓൾറെഡി സൺസെറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ്, രാത്രിയാവുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഷൂട്ടിംഗ് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ്. ഇവിടുന്ന് ഷൂട്ടിംഗ് വൈൻഡപ്പ് ചെയ്തിട്ട് വേണം ഇനി റൂമിൽ പോയിട്ട് കുറച്ച് ഷോർട്സും കൂടെ ഉണ്ട്, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട്. വ്ളോഗ് ചെയ്യാൻ എനിക്ക് കുറച്ച് വീഡിയോസ് ക്യാപ്ചർ ചെയ്ത് തരണം എന്ന് അമ്മയോട് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ അമ്മ ഓടി നടന്ന് വീഡിയോ പിടിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഈ പ്രഗ്നൻസി ടൈമിൽ ലാസ്റ്റ് 2 മന്ത്സിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് വെയിറ്റ് എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഒരു 1.5 അവേഴ്സിന് മേലേക്ക് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഒരുപാട് നേരം വെയിറ്റ് ഹോൾഡ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്മയുള്ളത് കൊണ്ട് ഞാനെല്ലാം മാനേജ് ചെയ്ത് പോയി. ക്ലയൻറ്റ്സ് നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നതുകൊണ്ട് തന്നെ മടുക്കുമ്പോൾ ഒരു 5 മിനിറ്റ്സൊക്കെ ബ്രേക്ക് എടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കി ഷൂട്ട്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഈ ഒരു ക്ലയൻറ്റിൻ്റെ ഫോട്ടോഷൂട്ടിൽ ഈ വാവ അധികം ചിരിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ വാവനെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയും എൻ്റെ കൂടെ കൊച്ചിനെ ചിരിപ്പിക്കാൻ കൂടെ കൂടുന്നുണ്ടായിരുന്നു. ഈ ഫോട്ടോഷൂട്ടിന് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ അമ്മയെ കുറച്ച് ലൈറ്റിങ്ങിൻ്റെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങാനും വേണ്ടി വന്നാലോ എന്ന് കരുതിയിട്ട്. ആദ്യമൊക്കെ ഞാനിത് കാണിച്ചപ്പോൾ ഇതൊക്കെ എന്ത് വളരെ സിമ്പിളല്ലേ എന്ന് പറഞ്ഞിരുന്നയാൾ സ്പോട്ടിലെത്തിക്കഴിഞ്ഞപ്പം ടെൻഷൻ കൊണ്ടാണോ എന്നറിയില്ല, പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷനായിപ്പോയി. ഷൂട്ടിംഗ് ഏകദേശം ഒരു 2.5-3 മണിക്കൂർ നേരത്തോളം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഷൂട്ടെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മെല്ലെ തിരിച്ചു പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു photoshoot experience?
Experience very good.
എന്നെ ലൈറ്റ് അസിസ്റ്റൻ്റായിട്ട് വന്നിട്ട് കൊള്ളായിരുന്നോ?
കൊള്ളായിരുന്നു.
ലൈറ്റിംഗ് എല്ലാം പഠിച്ചോ?
കുറച്ചൊക്കെ.
ആ, എന്നപ്പോ.
അങ്ങനെ ഞങ്ങളുടെ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.